ഇന്ന് നമ്മൾ തമിഴ്നാട്ടിലെ സ്പെഷ്യൽ ഡിഷായ തക്കാളി ചോറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, അഥവാ kushkka. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നമുക്ക് കറിയോ ചമ്മന്തിയോ അങ്ങനത്തെ ഒന്നും വേണ്ട കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഗോൾഡ് വിന്നർ ഉണ്ടല്ലോ, അങ്ങനത്തെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല കേട്ടോ. അതിലേക്ക് പട്ട, ഗ്രാമ്പു, അതുമാതിരി ഏലക്ക ഇതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഒരു അരപ്പൊട്ട് ഉള്ളി കേട്ടോ, വലിയ ഉള്ളീൻ്റെ ഒരു അരപ്പൊട്ട് നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ഒക്കെ നമുക്കിത് ഉണ്ടാക്കാം. ഞാനൊരു ഉച്ചക്ക് വേണ്ടിയിട്ട് ഉച്ചത്തേക്കാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ മുട്ടയും കൂടി പുഴുങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിന് വേറൊരു കറിയോ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഈ ഒറ്റൊരു ചോറ് മാത്രം മതി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മുട്ടയും കൂട്ടുന്നുണ്ടല്ലോ. അങ്ങനെ ഞാനിതാ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വാടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് തക്കാളിയും അതേമാതിരി ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ടൊന്ന് അടച്ചു വെക്കാം. ഇതിൽ മെയിനായിട്ട് നമ്മൾ കൂടുതൽ തക്കാളി ഇടും കേട്ടോ. ഒരു 3 തക്കാളിയൊക്കെ നമ്മൾ എടുക്കും. ഉള്ളി പിന്നെ ഒരു ഹാഫ് മതി കേട്ടോ. ഉള്ളിൻ്റെ ഒരു ഹാഫ് കഷ്ണം മതി. അപ്പം ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതിൽ വെള്ളം ഒഴിക്കും, പിന്നെ അതിന് പിന്നെ ആവശ്യമുള്ള അരി ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഉപ്പ് അതിലേക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അത്യാവശ്യത്തിന് ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ആവശ്യത്തിന് വേണ്ടത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അതിലേക്ക് മല്ലിച്ചപ്പും പുതിനയാണ് കേട്ടോ. അപ്പോൾ പുതിന കുറച്ചും മല്ലിച്ചപ്പ് കുറച്ചധികവും എന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നാലും അത്യാവശ്യത്തിന് മല്ലിച്ചപ്പും പുതിനയും രണ്ടും തന്നെ ഏകദേശം ഒരേ അളവിൽ എടുക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടും ഒരേ അളവിൽ എടുക്കുക, അല്ലെങ്കിൽ മല്ലിച്ചപ്പ് കൂടുതലാക്കാം, പുതിന കൂടി പോവാതെ നിന്നാൽ മതി. കാരണം അതിൻ്റേതായൊരു ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ദാ ഞാനതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കാം, അതേമാതിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി വേണം ആവശ്യമില്ല, എന്നാലും ഞാനൊരു തുള്ളി അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ബിരിയാണി വെക്കുന്ന ആ ഒരു മസാല കൂട്ടുണ്ടല്ലോ, ആ ഒരു മസാലയാണ് ഞാനിതിൽ ഇടുന്നത്. അപ്പം നമ്മളിതാ എരിവ് കുറച്ച് ചിലപ്പോൾ അധികം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പച്ചമുളക് ഒന്ന് കീറിയിട്ടിട്ടുണ്ട്, ഒന്ന് അങ്ങനെ ഇട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരി എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഡബിളായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്നത് റേഷൻ അരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന ആ ഒരളവിൽ നിന്നും കുറച്ചുകൂടി വെള്ളം കുറച്ചധികം വെക്കേണ്ടി വരും. കാരണം എന്താ പറയുക, ചോറ്റരിയാണല്ലോ, കുറച്ച് വേവധികം ആണ്. നെയ്ച്ചോറരി എന്ന് പറയുന്നത് പെട്ടെന്ന് 2 വിസിലിന് വെന്ത് കിട്ടും. ഇതൊരു 2-3 വിസിലാണ് വേവ് കേട്ടോ. പിന്നെ നമ്മൾ ആവി കളയാണ്ടൊരു ആവി പോകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, നമ്മൾ കളഞ്ഞെടുക്കരുത് കേട്ടോ. പിന്നെ അത് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് റേഷൻ അരി ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം വേണമെങ്കിൽ വെള്ളത്തിൽ ഇട്ട് വെക്കാം കേട്ടോ, കുറച്ചൊന്ന് പൊതിരാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ ഒരു 2 വിസിലിനൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ഞാൻ പൊതിരാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അത് നമ്മൾ കഴുകിയിട്ട് അങ്ങനെ അടുപ്പത്ത് ഇട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു 2-3 വിസിൽ തന്നെ വേണ്ടി വരും കേട്ടോ. അതാ നമ്മുടെ വെള്ളം ഞാൻ തിളപ്പിച്ചിട്ടാണ് പാർന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ അരി നമുക്കതിലേക്ക് ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം നമ്മളതിൽ ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്ര റിസ്ക്കൊന്നുമില്ല. നമുക്കധികം സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. പിന്നെ കറികളും ഉണ്ടാക്കണ്ട. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവേ, ഇനി നമ്മൾ ഒരു ലോങ് യാത്രയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കയ്യിൽ പിടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ ഇങ്ങനത്തേത്. അതേമാതിരി കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ചിനാണേലും ടിഫിനാണേലൊക്കെ നമുക്കത് കൊടുത്തയക്കാം കേട്ടോ. ഞാൻ പിന്നെ അതിലേക്ക് മുട്ടയും കൂടി പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മിനിമം ഇങ്ങനെ തന്നെ മിക്കവാറും ഇങ്ങനെയാണ് കേട്ടോ മുട്ടയാണ് ഉണ്ടാക്കാറ് ഈ ഒരു ചോറിനുള്ള കോമ്പിനേഷൻ കേട്ടോ.